ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ധന്യ. നമ്മുടെ ചാനലിന്റെ പേര് palakkadan family daksha എന്നാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് എൻ്റെ ചാനലിന്റെ പേര് അറിയാൻ വേണ്ടിയിട്ടാണ് palakkadan family daksha എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു വീഡിയോ തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാള് പുറ ഒരാള് വർക്കിന് പോവുകയും അവിടെ നിന്ന് കോള് വരുന്നത് ആള് മരിച്ചു എന്ന് കേട്ടിട്ടാണ് ആ കോള് വരുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം എൻ്റെ മനസ്സിനുള്ളിൽ ഏറ്റവും കൂടുതൽ സങ്കടമായത് പിന്നെ ഈ മരിച്ച ആളുടെ ഭാര്യയുടെ അവസ്ഥ കണ്ടിട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സൈഡിൽ ആ വീഡിയോ ഞാൻ വെക്കുന്നുണ്ട്. അവരുടെ ആ കരച്ചിൽ ഞാനിവിടെ മ്യൂട്ടാക്കി വെക്കുന്നുണ്ട്. കാരണം എനിക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ആ വീഡിയോന്റെ ആ അവരുടെ ശബ്ദവും അവരുടെ ആ കരച്ചിലും കേട്ടിട്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ ആ വീഡിയോന്റെ സൗണ്ട് ഞാനിവിടെ മ്യൂട്ടാക്കുന്നത് കേട്ടോ. അതായത് കൊല്ലത്താണ്, ഞാനിവിടെ സ്ഥലം എഴുതി വെച്ചത്. കൊല്ലം താന്നിയില് കടലില് കുളിക്കാനായിട്ട് കൊട്ടാരക്കര കോളേജിലെ രണ്ട് വിദ്യാർത്ഥിനികള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ കടൽ തിരയിൽ പെട്ടിട്ട് ഈ രണ്ട് വിദ്യാർത്ഥികളും ഈ കടൽ തിരയിൽ പെട്ടു. അങ്ങനെ വർക്കിന് പോയ അൻസാർ എന്ന് പറയുന്ന ആള് ഇത് കാണുകയും അദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട് ആ രണ്ട് ജീവനെ രക്ഷിച്ചു. പക്ഷേ വിധി എന്ന് പറയട്ടെ, വിധിയും വിധി പോലെ വിധി പോലെ മരണം വരുന്ന വഴി എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ തിരയായിരുന്നു അൻസാറിന്റെ മരണത്തിനിടയാക്കിയത്. ഈ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയതും തിര വന്ന് അൻസാറിനെ കൊണ്ടുപോയി. അങ്ങനെ അൻസാറ് അൻസാറിന്റെ മൃതദേഹം എടുത്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഫയർഫോഴ്സ് വന്നിട്ടാണ് എടുത്തത് എടുത്തത്. അപ്പോ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായെന്ന് വെച്ച് കഴിഞ്ഞാല് അൻസാറിന്റെ ഭാര്യയില്ലേ ആറ് മാസം ഗർഭിണിയാണ്. എനിക്കത് കണ്ടപ്പോ ചങ്ക് തകർന്നു പോയി. കാരണം സ്വന്തം കുഞ്ഞിനെ കാണാനായിട്ടും ആ അനക്കം ഒന്ന് അറിഞ്ഞ് തുടങ്ങുന്നത്, കുഞ്ഞിന്റെ അനക്കമൊക്കെ ആസ്വദിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നാഥന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ട് അൻസാറ് ഈ ലോകം വിട്ടുപോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും വേണം, ഇവർക്ക് വേണ്ടി എന്നും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തട്ടിയ വീഡിയോസ് ആയിരിക്കും ഞാൻ ആ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ടാവുക. എനിക്ക് അത് മാത്രമല്ല, അൻസാറിന്റെ സഹോദരന്റെ ഒരു കുട്ടിയുണ്ട്, ഒരു അഞ്ച് വയസ്സായ ഒരു പയ്യൻ. അത് ആ കുട്ടിയാണെച്ചാൽ എണീക്ക് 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 അങ്ങനെ ചെറിയ ചെറിയച്ഛനെ എങ്ങനെ വിളിക്കാന്ന് എനിക്കറിയില്ല. ആ രീതിയിൽ ഇങ്ങനെ വിളിക്കുന്ന കണ്ടപ്പം ചങ്ക് തകർന്നു പോയി എനിക്ക്. അപ്പം സ്വന്തം അപ്പൊ ഇത്രയേ ഉള്ളൂ, സ്വന്തം ജീവൻ പോലും നോക്കാതെ ഏഹ് മറ്റുള്ള ജീവനെ, ആ ഒരു രണ്ട് ജീവനെ രക്ഷിക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ പാവം കട കടലിലേക്ക് ആ തിരയിലേക്ക് അങ്ങോട്ട് ചാടിയതാണ്. ചാടി രക്ഷപ്പെട്ടു. പെടുമ്പോഴേക്കും ഇത് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ തിരയിൽ അങ്ങനെ പെട്ട് അൻസാറ് അൻസാറിന് ദാരുണമായ അന്ത്യം സംഭവിച്ചു. എനിക്ക് വയ്യാത്ത ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പൊ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ മുൻപരിചയമില്ലാത്ത രണ്ട് കുട്ടികൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞ, ജീവൻ പോയ അദ്ദേഹത്തിന്റെ അൻസാർ എന്ന ആ മഹത്തായ ഒരു ഒരു ശരിക്കും മഹത്തായ ഒരു വ്യക്തി തന്നെയാണ്. കാരണം ആ ഈ അൻസാറിന്റെ കാരണം രണ്ട് ജീവൻ രക്ഷപ്പെട്ടില്ലേ. പക്ഷേ അൻസാറിന് പോയതോ അൻസാറിന്റെ കുഞ്ഞു വാവനെ പോലും കാണാൻ പറ്റാതെ അൻസാർ യാത്ര യാത്രയായി. അപ്പോൾ അത് എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ എത്തിച്ചത്. അപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയും അൻസാറിന് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു റമദാൻ മാസത്തിലെ പുണ്യമായ മാസത്തിലെ അൻസാറിന് അത്രേ വിധിയുള്ളൂ എന്ന് വിചാരിച്ചു വിചാരിക്കുകയാണ്. കാരണം ഈ പുണ്യമാസത്തിൽ നാഥൻ്റെ അടുത്തേക്ക് മടങ്ങിയല്ലോ. പക്ഷേ ആഗ്രഹങ്ങളെല്ലാം ബാക്കി വെച്ചുകൊണ്ടാണ് അൻസാർ പോയതെന്നറിയാം. എന്നാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.